നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. കെജ്രിവാളിനെ അകത്താക്കുന്നു, പിന്നീട് രാഷ്ട്രപതി ഭരണം ഏർപ്പെടുത്തി ഇന്ദ്രപ്രസ്ഥത്തിൽ ചുവടുറപ്പിക്കാമെന്ന BJPയുടെ നീക്കത്തിന് സുനിത വെല്ലുവിളിയാകുന്നു. ഇന്ത്യാ സഖ്യത്തിന്റെ മഹാറാലിയിൽ വൈകാരികമായ പ്രസംഗവുമായി കെജ്രിവാളിന്റെ ഭാര്യ രംഗത്ത് വന്നതോടെ BJPക്ക് മുട്ടൻ പണി. കെജ്രിവാൾ രാജിവെക്കണോ എന്ന സുനിതയുടെ ചോദ്യത്തിന് വേണ്ട, അദ്ദേഹം തന്നെ തുടരണം എന്ന വലിയ കരഘോഷമാണ് മുഴങ്ങിയത്. അഴിക്കുള്ളിൽ കിടക്കുന്ന ഭർത്താവിന് വേണ്ടി പുറത്ത് BJPയുമായി പോരാടുകയാണ് സുനിത. ശക്തമായ ഭാഷയിലാണ് BJPക്ക് നേരെ സുനിത സംസാരിച്ചത്. ഇന്ദ്രപ്രസ്ഥം പിടിക്കാൻ കച്ചകെട്ടി ഇറങ്ങിയിരിക്കുന്ന BJPക്ക് കനത്ത വെല്ലുവിളിയാകുന്നു സുനിത. കെജ്രിവാളിന്റെ ഭാര്യയ്ക്ക് ജയ് വിളിക്കുകയാണ് ആപ്പിന്റെ അണികളും ഡൽഹിക്കാരും. ഇതോടെ അപകടം മണത്തിരിക്കുകയാണ് കേന്ദ്ര സർക്കാർ. ഇനിയും ഒരു വേദിയിലും സുനിത കയറി സംസാരിക്കരുത്, അതിനുവേണ്ട നടപടികൾ ഉടൻ തന്നെ തുടങ്ങണമെന്നാണ് amitshah യുടെ നിർദ്ദേശം. കെജ്രിവാളിന്റെ അഭാവത്തിൽ ഭരണം സുനിതയുടെ കൈകളിലാണ്. കാലങ്ങളോളം ഡൽഹി ഭരിച്ച ഷീല ദീക്ഷിതിൽ നിന്നാണ് AAP ഡൽഹിയുടെ ഭരണം പിടിച്ചെടുത്തത്. പിന്നീട് വലിയ പുരോഗതി ആപ്പ് ഉണ്ടാക്കി. ഇപ്പോൾ കേജ്രിവാളിന്റെ അഭാവത്തിൽ ഒരു സ്ത്രീയുടെ കൈകളിലേക്ക് തന്നെ ഡൽഹിയുടെ ഭരണം എത്തിയിരിക്കുകയാണ്. കെജ്രിവാളിന് പകരക്കാരിയാകുകയാണ് സുനിത. കേജ്രിവാൾ സിംഹമാണെന്നും BJPക്ക് ദീർഘകാലം അദ്ദേഹത്തെ ജയിലിൽ പാർപ്പിക്കാൻ സാധിക്കില്ല എന്നും കോടിക്കണക്കിന് ആളുകളുടെ ഹൃദയത്തിലാണ് അദ്ദേഹം ഉള്ളതെന്നും സുനിത പറഞ്ഞു. പ്രതിപക്ഷ പാർട്ടികൾക്ക് നേരെ കേന്ദ്ര ഏജൻസികൾ നടപടികൾ കടുപ്പിക്കുന്നതിനിടെയാണ് ഇന്ത്യാ സഖ്യത്തിലെ മുഴുവൻ പാർട്ടികളുടെയും ശക്തി പ്രകടനവുമായി ഡൽഹിയിൽ ഒത്തുചേർന്നിരിക്കുന്നത്. പുതിയ ഭാരതത്തെ പടുത്തുയർത്തുമെന്ന് കേജ്രിവാൾ സന്ദേശത്തിൽ പറയുന്നു. ശത്രുതയില്ലാതെ പുതിയ ഭാരതം സൃഷ്ടിക്കണമെന്നും സന്ദേശത്തിലുണ്ട്. താൻ ജയിലിലിരുന്ന് വോട്ട് അഭ്യർത്ഥിക്കുകയല്ല, പുതിയ ഒരു ഭാരതം നിർമ്മിക്കണം. നമ്മുടെ രാജ്യത്തെല്ലാമുണ്ട്, എന്നിട്ടും വിദ്യാഭ്യാസ ആരോഗ്യ രംഗങ്ങളിൽ നമ്മളേറെ പിറകിലാണ്. താനിപ്പോൾ ജയിലിലായതിനാൽ ചിന്തിക്കാൻ ധാരാളം സമയമുണ്ട്. ലോക്സഭാ തിരഞ്ഞെടുപ്പിന് മുന്നോടിയായി ജയിലിൽ നിന്നും കേജ്രിവാൾ നൽകിയ തിരഞ്ഞെടുപ്പ് വാഗ്ദാനങ്ങളും സുനിത സമ്മേളനത്തിൽ വായിച്ചിരുന്നു. രാജ്യവ്യാപകമായി 24 മണിക്കൂർ വൈദ്യുതി, പാവപ്പെട്ടവർക്ക് സൗജന്യ വൈദ്യുതി, എല്ലാ ഗ്രാമങ്ങളിലും സർക്കാർ സ്കൂളുകൾ, എല്ലാ ഗ്രാമങ്ങളിലും ക്ലിനിക്കുകൾ, സ്വാമിനാഥൻ കമ്മിറ്റി പ്രകാരം വിളകൾക്ക് താങ്ങുവില, ഡൽഹിക്ക് പൂർണ്ണ സംസ്ഥാന പദവി തുടങ്ങിയവയാണ് കേജ്രിവാളിന്റെ വാഗ്ദാനങ്ങൾ. ഇതെല്ലാം ഈ മഹാറാലിയിൽ സുനിത വായിച്ചു. AAPയുടെ പ്രഖ്യാപനങ്ങളാണ് സുനിത നിരത്തിയത്. ഒട്ടും പതർച്ചയില്ലാതെ, ആരെയും ഭയക്കാതെ ഇന്ദ്രപ്രസ്ഥത്തിൽ നിന്ന് സുനിതയുടെ വാക്കുകൾ ഇപ്പോൾ ഇന്ത്യ മുഴുവൻ കേട്ടിരിക്കുകയാണ്. അതാണ് ചർച്ചയാകുന്നതും. സുനിതയുടെ വാക്കുകൾ ചർച്ചയാകുന്നത് BJPക്ക് കനത്ത തിരിച്ചടിയാണ് ഉണ്ടാക്കുന്നത്. സുനിതയുടെ അതിശക്തമായ ആ പ്രസംഗത്തിലെ കാര്യങ്ങളൊന്ന് കേട്ടുനോക്കാം. നിങ്ങളുടെ സ്വന്തം കേജ്രിവാൾ ഒരു സന്ദേശം അയച്ചിട്ടുണ്ട്. ജയിലിൽ നിന്ന് ഒരു സന്ദേശം. അത് വായിക്കുന്നതിന് മുൻപ് ഞാൻ നിങ്ങളോട് ചില കാര്യങ്ങൾ ചോദിക്കാൻ ആഗ്രഹിക്കുന്നു. നമ്മുടെ പ്രധാനമന്ത്രി മോദി എൻ്റെ ഭർത്താവിനെ ജയിലിലടച്ചു. പ്രധാനമന്ത്രി ചെയ്തത് ശരിയായ കാര്യമാണോ?
നിങ്ങളെല്ലാവരും കരുതുന്നുണ്ടോ കെജ്രിവാൾ ഒരു യഥാർത്ഥ ദേശഭക്തനാണെന്ന്, അദ്ദേഹം സത്യസന്ധനായ ഒരു വ്യക്തിയാണെന്ന്? BJPയിലെ ആളുകൾ പറയുന്നത് കെജ്രിവാൾ ജയിലിലാണ്, അതുകൊണ്ട് രാജിവെക്കണമെന്നാണ്. അദ്ദേഹം രാജിവെക്കേണ്ടതുണ്ടോ? sunitha kejriwal ഇത് ചോദിച്ചതും അണികളിൽ നിന്ന് വലിയ ആവേശത്തിൽ കെജ്രിവാൾ തന്നെ തുടരണം എന്ന ആവേശമാണ് അലയടിച്ചത്. ഇതാണ് BJPക്ക് വെല്ലുവിളിയാകുന്നത്.